വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേരുടെ ഒരു കമൻറ്റുകൾ കാണുകയുണ്ടായി. അതായത് പ്രവാസികൾക്ക് വോട്ടർ IDയിൽ പേര് ചേർക്കാൻ സാധിക്കുമോ, അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അതായത് സാധാരണ വോട്ടർമാരായി നിങ്ങൾ വോട്ടർ പട്ടികയിൽ ചേർന്നിട്ടുള്ളവരും എന്നാൽ ഇപ്പോൾ പ്രവാസിയായിട്ട് നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുമാണെങ്കിൽ നിങ്ങൾക്ക് ഹിയറിംഗ് നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ ഹിയറിംഗ് നോട്ടീസിന് നേരിട്ട് ഹാജരാകണം എന്നാണ് അതിൻ്റെ ഒരു വ്യവസ്ഥ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് പാലിക്കുവാൻ സാധിക്കത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ ആളുകൾ, ആ സാധാരണ ആളുകൾ, പ്രവാസിയായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളുടെ വോട്ടർ പട്ടികയിൽ നിന്നും അവരുടെ പേര് നീക്കം ചെയ്യുമെന്നുള്ള കാര്യം ഏകദേശം എല്ലാം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നീക്കം ചെയ്ത ആളുകൾ എങ്ങനെ പുതിയ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പ്രവാസികളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ കാണുക. അപ്പം കമൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ ലിസ്റ്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അതിനകത്ത് ചേരണം എന്നുണ്ടെങ്കിൽ ഫോം 6Aയും നമ്മുടെ SIR ഫോമിൻ്റെ ഒരു ഡിക്ലറേഷനുണ്ട്, അത് രണ്ടും പൂരിപ്പിച്ച് നൽകണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും അതോടൊപ്പം അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പുറത്തായ പ്രവാസികളെ നമുക്ക് ഈ വോട്ടർ പട്ടികയിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പം ഈ നമ്മുടെ വോട്ടർ IDയുമായിട്ട് നമ്മുടെ സെൻറ്ററിൽ വരുന്നുണ്ട്. അവരുടെ കാർഡുകൾ പുതുക്കുവാനും അതുപോലെ തന്നെ ഫോട്ടോ ചേഞ്ചിങ് മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഈ നമുക്കറിയാം ഇപ്പം BLOമാർ വളരെ തിരക്കിലായിട്ടുള്ള സമയമാണ്. കാര്യം വെച്ചാൽ SIR ഫോമിൻ്റെ കാര്യമായിട്ട് ഒരിടയ്ക്ക് സൈറ്റിൽ ഭയങ്കര അപ്ഡേഷനും മറ്റുമായിരുന്നു. അപ്പോൾ ആ അപ്ഡേഷൻ നടന്ന സമയത്ത് നിങ്ങൾക്കറിയാം നമുക്ക് പെട്ടെന്ന് ഈ അപ്ഡേഷൻസ് ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുകയായിരുന്നില്ല. അപ്പോൾ അങ്ങനെ സാധിക്കാതിരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ BLO മുഖാന്തരം നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തു പോയി. അപ്പോൾ ഇപ്പോൾ നമുക്ക് സൈറ്റിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മൂന്നാലഞ്ചെണ്ണം ചെയ്തപ്പോഴാണ് ആ കാര്യങ്ങൾ BLOമായിട്ട് സംസാരിക്കാനിടയിൽ വന്നപ്പോൾ അതിനകത്ത് നിന്നും ഒരു കാര്യം വ്യക്തമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പം കോമൺ സർവീസ് സെൻ്ററിലെ അക്ഷയ വഴി നമ്മളിത് അപേക്ഷ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ഓപ്ഷനുണ്ട്, SIR form നമ്മൾ പിന്നീട് ചെയ്യാം എന്നുള്ള രീതിയിലൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ ഏത് BLOയാണ് ആ BLOയുടെ കൺഫർമേഷൻ മേടിച്ചതിന് ശേഷം അത് ആക്ടിവേറ്റ് ചെയ്ത് നമ്മൾക്ക് ഈ ഫോം ഓൺലൈനായിട്ട് സബ്മിഷൻ ചെയ്യാൻ സാധിക്കും. സബ്മിഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫോണിൽ ഒരു മെസ്സേജ് വരും, ഒരു പർട്ടിക്കുലർ BLOയെ നിങ്ങൾക്ക് ഇതിനായിട്ട് അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്കൊരു ഹിയറിംഗ് നോട്ടീസ് തരും. അപ്പോൾ ആ ഹിയറിംഗ് നോട്ടീസിന് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാമായിട്ട് നിങ്ങൾ നേരിട്ട് ഹാജരാകുമ്പോൾ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് വോട്ടേഴ്സ് ID download ചെയ്യാനും അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒറിജിനൽ വോട്ടർ ID പോസ്റ്റിൽ വരികയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വോട്ടർ IDയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഇപ്പോൾ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ ചേർക്കുവാൻ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംഭവം നിങ്ങൾക്ക് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 18 വയസ്സായ ഒരു കുട്ടി നമ്മുടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ വോട്ടർ IDയിൽ പുതിയതായിട്ട് ചേർക്കുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്യുന്ന പോലെ തന്നെ ആളുടെ SSLC book, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ ആരുടെയും ഒരു വോട്ടർ ID, ഇത്രയും സാധനം വെച്ചിട്ട് അവരെ അതിൽ നമുക്ക് ഫോമിൽ എൻട്രി ചെയ്യാൻ സാധിക്കും. എൻട്രി ചെയ്ത് വരുമ്പോൾ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും ഡീറ്റെയിൽ, അച്ഛൻ്റെ ആയിക്കോട്ടെ അമ്മയുടെ ആയിക്കോട്ടെ, 2002 അവരെവിടെയാണോ വോട്ട് ചെയ്തത് ആ ഡീറ്റെയിൽ, ആ ബൂത്ത്, ആ പാർട്ടി നമ്പർ, ഇത്രയും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു മിസ്റ്റേക്കും ഇല്ലാതെ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സബ്മിറ്റ് ചെയ്യുന്ന ആളുകളുടെ ഈ SIR ഫോമിൻ്റെ പാർട്ടും കൂടെ നമുക്ക് ഈ കോമൺ സർവീസ് സെൻ്റർ അല്ലെ അക്ഷയ വഴി ചെയ്ത് ക്ലിയർ ആക്കി വിടുവാൻ സാധിക്കും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഈ പറഞ്ഞ 2002 ഡീറ്റെയിൽസ് വേണം. അതില്ലാത്ത ആളുകളുടെ ഞാൻ ഈ മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ അത് ഒഴിവാക്കി BLOയുടെ കൺഫർമേഷൻ മേടിച്ചിട്ട് നമുക്കത് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരും. അത് നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.